ഹലോ എവ്രി വൺ, ഞാനിന്ന് യൂട്യൂബിനകത്തോട് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പ്രകാശ് മാത്യുവിൻ്റെ സ്റ്റാർ ബോയ് പ്ലസ് പ്രായം തമ്മിൽ മാഷപ്പ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ ഈ പ്രായം തമ്മിലിൻ്റെ കാര്യം ഓർത്തപ്പോഴാണ് അതിനകത്ത് മറ്റേ ഒരു ഹമ്മിങ് ഇല്ലേ, മേഘത്തേരിൽ, അത് കഴിഞ്ഞിട്ടുള്ള സ- ആ ആ സാധനം. അപ്പം ഞാൻ എന്തായാലും ഓർത്തു, എന്നാൽ പിന്നെ അത് തന്നെ ഇന്ന് കഷ്ടപ്പെട്ട് എങ്ങനെയും പഠിച്ച് പാടാം എന്നോർത്തു. എങ്ങനെയും പാടും. പയ്യെ പാടാം, അപ്പം ശരിയാവും.
ചത്ത് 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 ചത്ത്.
മേഘത്തേരിൽ വരും രാഗപക്ഷിനെ പാട്ടിൽ പറഞ്ഞ് വയ്യ വയ്യ. പാടിപ്പാടി എൻ്റെ തൊണ്ട കയറാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഇന്നത്തേക്കിന് ഈ ഈ ഇത് അങ്ങ് നിർത്തി. ഞാൻ നാളെ എന്തായാലും പാടും. ആ പാടൂടോ, ശരിക്കും പാടും നാളെ, ഉറപ്പ്.